നമസ്കാരം, ഞാൻ Manaf. ഇന്ന് ഞങ്ങളുള്ളത് പന്തിരങ്കാവ് ടോളിലുള്ളത്. നാളെ മുതൽ ഇവിടെ ടോൾ പിരിക്കാൻ പോവാണ്. യഥാർത്ഥത്തിൽ ഇവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവും പൂർത്തിയാക്കാതെയാണ്, നിയമപരമായിട്ട് ചെയ്യേണ്ട പ്രവർത്തികളൊന്നും ചെയ്യാതെ നാളെ മുതൽ ഈ പാവപ്പെട്ട കേരളത്തിലുള്ള ജനങ്ങളെ അടുത്ത് നിന്ന് കോടാനക്കോടി രൂപ പിരിക്കാൻ പോവുകയാണ്. അതിനെതിരെ ഒരു യുവാവ് ഷുഹൈബ് ഫറൂഖ്, അദ്ദേഹം മുന്നിട്ടിറങ്ങി ഒരു നിയമ പോരാട്ടം തുടങ്ങിയിരിക്കുകയാണ്. അത് സാധാരണ ജനങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ കൂടെ അണിചേർന്നിട്ട് ഈ പോരാട്ടം എന്താക്കുകയാണ്, മുന്നോട്ട് കൊണ്ടുപോവാണ്. ഷുഹൈബ് ഭായി, എന്താണ് ഈ പോരാട്ടത്തിലേക്ക് താങ്കളെ നയിച്ചത്?
നമുക്കറിയാം, ഇതൊരു ജനകീയ സമരമാണ്. നമുക്കറിയാം, നമ്മുടെ ഈ കോഴിക്കോട് പന്തിരങ്കാവ് ഈ റോട്ടിലുള്ള ടോള് തീർത്തും അശാസ്ത്രീയമായി രണ്ട് സൈഡിലുമുള്ള അപ്രോച്ച് റോഡ്, സർവീസ് റോഡ് പണി പൂർത്തിയാക്കാതെ ഇവരിവിടെ ടോള് പിരിക്കാൻ നാളെ തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നോട്ടീസ് കൈപ്പറ്റിയ ഉടനെ തന്നെ ഞങ്ങൾ മുൻസിഫ് കോടതിയിൽ ഒരു സ്വകാര്യ ഹർജി ഫയൽ ചെയ്യുകയും ആ സ്വകാര്യ ഹർജി മുഖാന്തിരം ഇന്ന് കോടതി ഒരു അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കുകയും ആ അഭിഭാഷക കമ്മീഷൻ ഇന്ന് ഇവിടെ വന്ന് ഇത് മൊത്തത്തിൽ ടോട്ടലായിട്ട് ഇതിന്റെ ഒരു റിപ്പോർട്ട് നാളെ കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. നാളെ അഭിഭാഷക കമ്മീഷൻ അത് കോടതിയിൽ സമർപ്പിക്കും. നമുക്കറിയാം, ഈ ജനകീയ സമരത്തിന് നമ്മുടെ മനാഫ്ക അടക്കമുള്ള ആളുകൾ, നിങ്ങളടക്കമുള്ള ആളുകൾ ഇവിടെ വന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യം, ഞങ്ങൾക്ക് ഊർജ്ജവുമാണ്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ എന്താ പറഞ്ഞാ എല്ലാ നാട്ടിലും ഇതുപോലത്തെ ഷുഹൈബുമാരുണ്ടാവണം. കാരണം എന്താ പറഞ്ഞാൽ നടക്കുന്നത് നമുക്കൊക്കെ ഇപ്പൊ ഒരു ശീലമായി മാറിയിട്ടുണ്ട്. ഏത് ഈ വിധേയത്വപ്പെട്ട് ജീവിക്കുക എന്ന് പറയണത് എപ്പോഴും ഈ പോയിന്റ് എപ്പോഴും ഓർത്ത് വെക്കണം. വിധേയപ്പെട്ട് ജീവിക്കാൻ നമ്മൾ ശീലിച്ചു പോയി. അതാണ് ഇവിടെയുള്ള അധികാര വർഗങ്ങൾക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രചോദനമാവുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഏത് നാട്ടിൽ അനീതി നടന്നു കഴിഞ്ഞാലും പ്രതികരിക്കേണ്ടതുണ്ട്. സാധാരണ നിയമപരമായിട്ട് ഇത്തരത്തിലുള്ള ഹൈവേകളിൽ ഇരുചക്ര വാഹനമോ മുച്ചക്ര വാഹനമോ ഒന്നും ഓടാൻ പാടില്ല. പക്ഷെ ഇവിടെ വേറൊരു മാർഗവുമില്ല. അപ്രോച്ച് റോഡോ മറ്റ് സർവീസ് റോഡോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഏത് തരത്തിലും പണം ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. അതിനെതിരെ തീർച്ചയായിട്ടും ശക്തമായിട്ട് പോരാട്ടം.
National Highway Determination Rules and Rates പ്രകാരം, ആക്ട് 2008 പ്രകാരം ശരിക്കും രണ്ട് അപ്രോച്ച് റോഡും അതുപോലെ തന്നെ 100 കിലോ 60 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ടോൾ ബൂത്ത് അനുവദിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ടൂ വീലറും ത്രീ വീലറും കടന്നു പോകരുത് എന്ന് ഇവിടെ ദേശീയ പാത ഇതിൽ തന്നെ സൂചനാ ബോർഡുകളുണ്ട്. പക്ഷേ അവർ ഏതിലൂടെ കടന്നു പോകണം എന്നുള്ളത് സർവീസ് റോഡ് ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ജനകീയ സ്വകാര്യ ഹർജി ഞങ്ങൾ ഇന്ന് ഫയൽ ചെയ്തത്.
ഓക്കെ, തീർച്ചയായിട്ടും താങ്കളുടെ പോരാട്ടത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകുകയാണ്.
Okay, thank you.
കൂടെ ഉണ്ടാവും.
ഞാൻ അഡ്വക്കേറ്റ് NVP Rafeeq, Kozhikode ബാറിലെ അഭിഭാഷകനാണ്. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് പന്തിരാങ്കാവ് ഒളവണ്ണ ടോൾ പ്ലാസയിലാണ്. ഞങ്ങൾക്ക് ഇന്നലെ ഒരു വിവരം കിട്ടി. 15-ാം തീയതി മുതൽ ഇവിടുത്തെ ടോൾ പിരിക്കാൻ ആരംഭിക്കുന്നുള്ള വിവരം കിട്ടിയപ്പോ ഞങ്ങൾ ആ പരിശോധന നടത്തിയപ്പോ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഇല്ലാതെ, ഈ റോഡിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കാതെ, ഈ ടോൾ പ്ലാസ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ടോൾ പിരിക്കാൻ തുടങ്ങുന്നുള്ള വിവരം കിട്ടിയ ഉടനെ ബേപ്പൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഷുഹൈബ് അന്യായക്കാരനായിട്ട് ഇന്ന് കോഴിക്കോട് മുനിസിപ്പൽ കോടതി 2-ൽ ഞങ്ങളൊരു അന്യായം ഫയൽ ചെയ്തു. അതിൽ കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിച്ച് ഇവിടുത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുന്നതിനും അത് റിപ്പോർട്ട് ചെയ്യുന്നതിനും ഉത്തരവായതും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കമ്മീഷണർ വന്ന് ഇവിടുത്തെ പരിശോധന നടത്തിയപ്പോൾ കാണാൻ പറ്റിയത് ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് പൂർത്തീകരണം നടത്താതെ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടോൾ പിരിവ് നാളെ ആരംഭിക്കാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഇവിടുത്തെ ജനകീയമായിട്ടുള്ള സമരം നടത്തിയിട്ട് ജനങ്ങളെ അണിനിരത്തിയിട്ട് നാളെ ഈ പിരിവ് നടത്താൻ ഒരു തരത്തിലും അനുവദിക്കുന്നതല്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇവർ ഇത് ഈ ടോള് പിരിക്കാൻ 60 കിലോമീറ്ററിനകത്ത് ഒരു ടോള് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ 100 കിലോമീറ്ററിനകത്ത് 3 ടോളാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിതിൽ പഠനം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഹുലെ എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് കമ്പനീന്റെ അക്കൗണ്ടിലേക്കാണ് ഈ പണം പോകുന്നത്. ആരാണ് ഹുലെ? ഹുലെ കമ്പനിക്ക് എന്തിനാണ് പണം, നാട്ടുകാരെ പണം അവരെ കമ്പനിയിലേക്ക് പോകാൻ അവർക്ക് എന്താ അവകാശം? ഈ NHIയും ഹുലെ കമ്പനിയും തമ്മിലുള്ള അവിഹിത ഇടപാടാണ് ഈ റോഡ് പണി പൂർത്തിയാകാതെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള പ്രവർത്തനം നടത്തുന്നത്. ഇതൊന്നും പൊതുജനത്തിന് അറിയില്ല. പൊതുജനം എന്താ കരുതുന്നത്? ഇത് കേന്ദ്ര സർക്കാരിനാണ് ഈ പണം പോകുന്നതെന്നാണ് ഞാനടക്കം ഇന്നലെ വരെ കരുതിയത്. ഞങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഹുലെ പ്രൈവറ്റ് ലിമിറ്റഡ് ഈ കമ്പനി ആരതാണ്? ഈ കമ്പനി എവിടെ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ്? ഈ പണത്തിന്റെ അക്കൗണ്ട് എവിടെ? ഈ ഒരു പ്രാഥമിക പഠനം ഞങ്ങൾ നടത്തിയപ്പോ 35,000 വാഹനമാണ് ഇതിലൂടെ ഒരു ദിവസം യാത്ര ചെയ്യുന്നത്. 58-60 ലക്ഷം രൂപ ഒരു ദിവസം ഒരു സ്വകാര്യ കമ്പനീന്റെ അക്കൗണ്ടിലേക്ക് പോകാനുള്ള കൊള്ളയാണ് NHI ഇവിടെ നടത്തുന്നത്. ഇത് അവർ കരുതിയത് ഉത്തരേന്ത്യൻ സംസ്ഥാനം എന്നാ. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ചോദിക്കാൻ ആളുകളുണ്ട്. ഷുഹൈബ് അതിനെ ക്വസ്റ്റ്യൻ ചെയ്തു കോടതിയിൽ. നാളെ ഞങ്ങൾ അതിന്റെ അടുത്ത ഭാഗമായിട്ടുള്ള സ്റ്റേ വാങ്ങും. കേരള ഹൈക്കോടതിയിൽ ഓൾറെഡി പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്, അതിലും വാങ്ങും. ഇനി അതില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയിട്ടാണെങ്കിലും ഇതിനെതിരെ, ഈ കൊള്ളക്കെതിരെ നിയമ പോരാട്ടം നടത്തും. അതിന് മനാഫും അതേപോലെ തന്നെ വിനോദേട്ടനും എല്ലാവരും തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ജനകീയമായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ചിട്ട് സമരപരിപാടി ഇവിടെ ആരംഭിക്കും.
വിനോദേട്ടാ, ഇവിടെ ഹൈവേ പണി പൂർത്തീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ ഹൈവേയുടെ പണി പല ഭാഗത്തായിട്ട് അപൂർണമാണ്. ഇപ്പോൾ മാമ്പുഴയിൽ പാലമുണ്ട്. പഴയ രണ്ട് ട്രാക്കുള്ള റോഡുണ്ട്. ഒരു രണ്ട് ട്രാക്ക് കൂടി വെച്ചു. രണ്ട് ട്രാക്ക് ഇനിയും വെച്ചാലേ സിക്സ് ട്രാക്ക് ആവുള്ളൂ. അതോടൊപ്പം തന്നെ സർവീസ് റോഡിന്റെ കണക്ഷൻ എന്നുള്ള നിലയിൽ അതിൽ ആ പാലത്തിലെടുത്ത് വന്ന് ബ്രേക്ക് ആവുകയാണ്. അവിടുന്ന് ഇങ്ങോട്ട് കണക്ഷൻ ഇല്ല. അതോടൊപ്പം തന്നെ ഈ ടോൾ ബൂത്ത് നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് കൂടത്തുപാറ എന്ന് പറയുന്ന ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് നിങ്ങൾ പോയി പരിശോധിച്ചാൽ സർവീസ് റോഡ് ആകെ ഒരു വാഹനത്തിന് പഴയ നാട്ടുവഴി ഉണ്ടല്ലോ, ചെറിയ റോഡ്, അതുപോലുള്ള ഒരു ഒറ്റ ട്രാക്ക് റോഡ് മാത്രമായിട്ടാണ് കൂടത്തുംപാറ ഭാഗത്തുള്ളത്. അതോടൊപ്പം തന്നെ ഈ സർവീസ് റോഡിന്റെ ടോൾ ബൂത്തിന്റെ ഇരുഭാഗങ്ങളിലായിട്ട് സർവീസ് റോഡില്ല. അപ്പൊ ഇതിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ടോൾ പ്ലാസയിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നൊരു കുതന്ത്രത്തിലുണ്ട്. അതിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ നിർബന്ധമായിട്ടും അവർക്ക് പാസ് എടുക്കേണ്ടി വരും. ഈ പ്രദേശത്തുള്ളവർക്ക് പോലും പാസ് എടുക്കേണ്ടി വരും. ദീർഘദൂര യാത്ര ചെയ്തു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ബുദ്ധിമുട്ടില്ല. പക്ഷെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു ട്രാപ്പിലാണ്. ഈ സർവീസ് റോഡ് ഇല്ലാത്തതിന്റെ പേരിൽ അവർ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന സിക്സ് ട്രാക്ക് റോഡ് ഉപയോഗിക്കാൻ നിർബന്ധിതരായി മാറുന്ന സാഹചര്യം. ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ, ഒരു 500 മീറ്റർ അപ്പുറത്തേക്ക് സഞ്ചരിച്ചാൽ ഹൈലൈറ്റിന്റെ വലിയ അപ്പാർട്ട്മെന്റ് നിൽക്കുന്നുണ്ട്. അതിന്റെ ആ ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീണ് കഴിഞ്ഞ മഴയ്ക്ക് റോഡിലേക്ക്, ഈ പറയുന്ന സിക്സ് ട്രാക്ക് റോഡിലേക്ക് അത് റെഡിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ റെഡിയാക്കാൻ
അവിടെ സർവീസ് റോഡ് എന്ന് പറയുന്ന സംഭവം സ്ഥലം എക്വയർ ചെയ്തിട്ടുണ്ട്, സർവീസ് റോഡ് ഇല്ല, ആ ഭാഗത്തേക്കില്ല. ഹൈലൈറ്റിന്റെ ഭാഗത്ത് ഇപ്പോഴും ഇടിഞ്ഞു വീണ മണ്ണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പോയി നോക്കിയാൽ കാണാൻ കഴിയും. ആ പാക്ക് ചെയ്ത് വെച്ച മണ്ണെടുത്ത് മാറ്റാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപകടകരമായ നിലയിലാണ് ആ ബഹുനില കെട്ടിടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
അവിടെ
ആ അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടെ ഒരു സർവീസ് റോഡ് പണിയാൻ പോലും കഴിയാത്ത നിലയിലേക്ക് ഇപ്പൊ അവിടെ കാര്യങ്ങളുള്ളത്. അതോടൊപ്പം പ്രാദേശികമായി ഈ പറയുന്ന 20 മീറ്റർ റേഡിയസിലുള്ള പ്രാദേശികമായിട്ടുള്ള തദ്ദേശവാസികൾക്ക് 340 രൂപ മാസം തോറും കൊടുക്കണം എന്നുള്ളതാണ് നില. 340 രൂപ അവർ ഭൂമി വിട്ടുകൊടുത്തത്, അവരുടെ സ്വന്തം ഭൂമി പുരയിടം ഒക്കെ വിട്ടുകൊടുത്തിട്ടാണ് ഈ ഹൈവേ വരുന്നത്. അപ്പൊ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഹൈവേയിലൂടെ നിരന്തരം അവർ ദിവസേന പലവട്ടം യാത്ര ചെയ്യേണ്ടവരാണ്. അവർക്കും ഈ പറയുന്ന 340 രൂപ മാസം തോറും കൊടുക്കേണ്ട സ്ഥിതിയാണ്. അപ്പം എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ പിഴിയുന്ന തരത്തിലുള്ള ജനങ്ങൾ കഴുതയായി മാറുന്നുള്ളതാണ് ഈ ഹൈവേ വരുമ്പോഴുള്ള അവസ്ഥ.
ജനങ്ങൾ കഴുതയാ.
വികസനമാണ് ആളുകളുടെ സ്വപ്നം. പക്ഷേ ഈ വികസനം തന്നെ ജനങ്ങൾക്ക് വലിയ തോതിൽ പാരയായി മാറുന്നത് പോക്കറ്റ് കീറുന്ന രീതിയിലേക്കാണ്. ഈ ഓരോ മാസവും ഇതിലേക്ക് പണം കൊടുക്കേണ്ട നിലയിലേക്കാണ് പോകുന്നത്.
ഈ ടോള് ഇവിടെ ചർച്ച ചെയ്യാൻ പോലും പാടില്ല.
അതെ.
അതായത് ഇത് ഇല്ലീഗലാണ്, ലീഗൽ അല്ല. 22 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഈ ടോൾ വെക്കുന്നത് ഇവരെന്താ ഉദ്ദേശം അറിയോ? ഈ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ
അല്ല, നേരത്തെ വക്കീൽ സൂചിപ്പിച്ചല്ലോ, 100 മീറ്റർ, 100 കിലോമീറ്റർ
ഇവിടെ സർവീസ് റോഡ് ഇല്ല. ഇവിടെ സർവീസ് റോഡ് ഇല്ലാതാക്കി എന്താ വെച്ചാൽ ഇത് മറ്റേ അന്യ സംസ്ഥാനമാണെന്ന് ഇവർ വിചാരിച്ചു പോയി. അതാണ് പ്രശ്നം. അതായത് കേരളമല്ല, ഇത് അന്യ സംസ്ഥാനമാണ് എന്ന് വിചാരിച്ചു പോയിട്ട് തന്നെയാണ് ഇവിടെ ഈ സർവീസ് റോഡ് ഇല്ലാതിരിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾ അങ്ങനെ പണം പിരിക്കാൻ വേണ്ടി നോക്കേണ്ട കാര്യം, ഇവിടെ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. മറ്റുള്ള സംസ്ഥാനത്തൊക്കെ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന പോലെ
അതിശക്തമായ
എങ്ങനെയാണ് ജനങ്ങളെ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞിട്ട് ഡിഗ്രി എടുക്കുന്ന ആളുകളാണ് ഇവര്. നിങ്ങളൊക്കെ ജനം കാലം തെളിയിക്കും. ഇത് അടിച്ചോടിക്കുന്ന കാലം വരും. 100% എഴുതി വെച്ചോ ജനങ്ങൾ. അതായത് ഇത്തരം രീതിയിലൊക്കെ ജനങ്ങളെ കൊള്ളയടിച്ച് നിത്യോപയോഗ സാധനങ്ങളും മറ്റുള്ള സംഭവത്തിനൊക്കെ വില കൂട്ടി
എല്ലാത്തിനും ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്.
അതായത് നിങ്ങൾ നോക്കൂ, ഗ്യാസിനൊക്കെ 120 രൂപയാണ് ഒറ്റ അടി കൂട്ടിയത്. 120 രൂപ, ഒന്നോ രണ്ടോ പൈസ അല്ല. സാധാരണക്കാരുടെ മേലിൽ ഒരു ചിന്ത പോലും ഇല്ലാത്ത സർക്കാർ. അവരെങ്ങനെ കൊള്ളയടിക്കണം, അവരെങ്ങനെയാണ് നശിപ്പിക്കുക, അവരെങ്ങനെ ആത്മഹത്യ ചെയ്യും, കയറെടുപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന സർക്കാർ. ഉറപ്പായിട്ട് ഇത് ജനം വിധി എഴുതും, ഇന്നല്ലെങ്കിൽ നാളെ.
ഞങ്ങൾക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു രൂപ നിങ്ങൾ ടോള് കൊടുക്കരുത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.